പോരുവഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടി നിർമ്മിക്കുന്ന ഗേൾസ് ഫ്രണ്ട്ലി ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മം നടത്തി. പോരുവഴി ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി 38 ലക്ഷം രൂപ മുടക്കിയാണ് ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ ശിലാസ്ഥാപനം നിർവഹിച്ചു.
പോരുവഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടി നിർമ്മിക്കുന്ന ഗേൾസ് ഫ്രണ്ട്ലി ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ ശിലാസ്ഥാപനം നിർവഹിച്ചു.
മിക്കവാറും എല്ലാ സ്കൂളുകളിലും നമ്മുടെ ഈ ടോയ്ലറ്റ് സംവിധാനം വളരെ മോശപ്പെട്ട ഒരു രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന പെൺകുട്ടികൾ രാവിലെ ഇവിടെ വന്നതിന് ശേഷം വൈകുന്നേരം വീടുകളിൽ ചെന്നാണ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതെന്ന് അറിയാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവർക്ക് ഇൻഫെക്ഷൻ അങ്ങനെ തുടങ്ങിയ ചെറിയ ചെറിയ രോഗങ്ങളും ഇതിലൂടെ ഉണ്ടാകുന്നുണ്ട്. കാരണമെന്ന് പറയുന്നത് വിവിധ സാഹചര്യങ്ങളിൽ നിന്നാണ് കുട്ടികൾ നമ്മുടെ സ്കൂളിലേക്ക് വരുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ സ്കൂളുകളിൽ ഈ ടോയ്ലറ്റ് സംവിധാനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ സ്കൂളുകളിൽ ഇതുപോലെ ആധുനിക രീതിയിലുള്ള ടോയ്ലറ്റ് നിർമ്മാണം.
PTA president അർത്തിയിൽ സമീർ അധ്യക്ഷത വഹിച്ചു. 38 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ഷീജ, ഗ്രാമപഞ്ചായത്ത് അംഗം വിനു I Nair, school principal G Sreedharan Pillai, മുൻ PTA president അക്കരയിൽ ഹുസൈൻ, PTA vice president Sajeev Vattavila, PTA executive committee അംഗങ്ങളായ നാസർ മൂലത്തറയിൽ, ചക്കുവള്ളി നസീർ, അഷ്റഫ് പാലവിള, മിഴി ഗ്രന്ഥശാല സെക്രട്ടറി സുൽഫിഖർ റാവുത്തർ, സജികുമാർ, വിഷ്ണു വി ദേവ്, ലുക്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
മതിയായ സൗകര്യമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഫണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇടപെട്ടുകൊണ്ട് നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത്. ഇത് ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായി തന്നെയാണ് ഈ സ്കൂളിൽ ഇത് നിർമ്മിക്കുവാനുള്ള അനുവാദം നമ്മൾ PTA കൊടുത്തിട്ടുള്ളത്. കാരണം ഈ സ്കൂളിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ അവരുടെ കൃത്യമായ അളവിൽ നിർമ്മിക്കുവാൻ നമുക്കൊരു പ്രത്യേക സ്ഥലം കണ്ടെത്തുവാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളിന് പടിഞ്ഞാറ് വശത്ത് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ വിദ്യാർത്ഥികൾക്ക് അത് ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഈ സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്.
News bureau, Chakkuvalli.